നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടിരിക്കുന്നു. GT അവസാന പന്തിലാണ് അവരെ മറികടന്നിരിക്കുന്നത്. Shubman Gill പുറത്തായതോടുകൂടി കളി കൈവിട്ടു എന്ന് തോന്നിച്ച GTയെ വിജയത്തിലേക്ക് കൊണ്ടുപോയത് രാഹുൽ തേവാട്ടിയയും റാഷിദ് ഖാനും ചേർന്നാണ്. അവസാന ഓവറിൽ അഞ്ചാമത്തെ പന്തിൽ രാഹുൽ തേവാട്ടിയെ റണ്ണൌട്ടായി മടങ്ങിയെങ്കിലും അവസാന പന്തിൽ ബൗണ്ടറിയിലേക്ക് അടിച്ചു പറത്തിക്കൊണ്ട് ടീമിന്റെ വിജയം ഉറപ്പാക്കി Rashid Khan. 11 പന്തുകളിൽ നിന്ന് 22 റൺസാണ് രാഹുൽ തേവാട്ടിയെ നേടിയതെങ്കിൽ 11 പന്തുകളിൽ നിന്ന് 24 റൺസാണ് റാഷിദ് ഖാന്റെ സംഭാവന. എന്തായാലും ആദ്യ ഇന്നിങ്സിൽ 196 റൺസാണ് രാജസ്ഥാൻ റോയൽസ് നേടിയിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ ആ വിജയലക്ഷ്യം മറികടക്കുകയാണ് GT ചെയ്തത്. സായി സുദർശനും ശുഭ്മൻ ഗില്ലും ചേർന്നുകൊണ്ട് മികച്ച തുടക്കം തന്നെയാണ് അവർക്ക് നൽകിയത്. ഒടുവിൽ Sai Sudharsan മടങ്ങുമ്പോൾ സ്കോർ കാർഡിൽ 64 റൺസ് ഉണ്ടായിരുന്നു. അദ്ദേഹം 29 പന്തിൽ നിന്ന് 3 ഫോറും ഒരു സിക്സറും അടക്കം 35 റൺസാണ് എടുത്തത്. പിന്നീട് ശുഭ്മൻ ഗില്ലിന് കൂട്ടായിട്ട് Matthew Wade എത്തിയെങ്കിലും 4 റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. മനോഹർ 1 റൺസാണ് എടുത്തത്. വിജയ് ശങ്കർ 10 പന്തിൽ നിന്ന് 16 റൺസ്. അങ്ങനെ കളി കൈവിടുമെന്ന തോന്നലുണ്ടാക്കി ശുഭ്മൻ ഗില്ല് പുറത്താകുന്ന ഘട്ടത്തില് അവരുടെ സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നത് 133 റൺസാണ്. 16-ാമത്തെ ഓവറായിരുന്നു. ആ സമയത്ത് 133 റൺസാണ് ഉണ്ടായിരുന്നത്. 44 പന്തിൽ നിന്ന് 6 ഫോറും 2 സിക്സറും അടക്കം 72 റൺസ് എടുത്ത ഗില്ലിനെ യുസ്വേന്ദ്ര ചാഹല് മനോഹരമായിട്ട് ബൗൾഡാക്കാനുള്ള സ്റ്റംപ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയായിരുന്നു. അതൊരു വൈഡ് ആയിട്ട് എറിഞ്ഞ പന്താണ്. അതിനുവേണ്ടി സ്റ്റെപ്പ് ഔട്ട് ചെയ്തു Shubman Gill. പക്ഷേ അദ്ദേഹത്തിന് പന്തെത്തി പിടിക്കാൻ കഴിഞ്ഞില്ല. സഞ്ജു വളരെ മനോഹരമായിട്ട് സ്റ്റംപ് ചെയ്യുകയായിരുന്നു. അവിടെ കളി പിടിച്ചു രാജസ്ഥാൻ എന്ന് തോന്നിയെങ്കിലും പിന്നീട് ഷാറുഖ് ഖാന്റെ ഒരു പ്രകടനം, 8 പന്തിൽ നിന്ന് 14 റൺസാണ് അദ്ദേഹം എടുത്തത്. ഒടുവിൽ റാഷിദ് ഖാനും രാഹുൽ തെവാട്ടിയയും ചേർന്നുകൊണ്ട് ടീമിനെ വിജയം ഉറപ്പാക്കുകയും ചെയ്തു. തെവാട്ടിയ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജയത്തിന് തൊട്ട് മുമ്പ് വെച്ച് മടങ്ങിയെങ്കിലും Rashid Khan അവസാന പന്തിൽ ബൗണ്ടറി നേടിക്കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്തായാലും ഈ സീസണിലെ ആദ്യ പരാജയം രാജസ്ഥാൻ റോയൽസ് ഏറ്റുവാങ്ങിയിരിക്കുന്നു. അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.